വെനിസ്വേലൻ തലസ്ഥാനമായ കരക്കാസിൽ അതിശക്തമായ വ്യോമാക്രമണം. നഗരത്തിൽ പലയിടങ്ങളിലായി വൻ സ്ഫോടനങ്ങൾ നടന്നതായാണ് റിപ്പോർട്ട്. പ്രധാന സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്നാണ് സൂചന. വെനിസ്വേലൻ തലസ്ഥാനമായ കരാക്കാസിനെ നടുക്കിക്കൊണ്ട് തുടരെ സ്ഫോടനങ്ങൾ. പ്രാദേശിക സമയം പുലർച്ചെ ഒന്ന് നാൽപ്പത്തി അഞ്ചോടെയാണ് നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ ഉഗ്രസ്ഫോടനങ്ങൾ കേട്ടു തുടങ്ങിയത്. നഗരത്തിലെ പ്രധാന സൈനിക താവളമായ ലാ കോർലോട്ട, ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഇന്റലിജൻസ് വിഭാഗങ്ങളും പ്രവർത്തിക്കുന്ന ഫ്യൂർട്ടെ ടൂണ എന്നീ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കൂടാതെ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ലാഗ്വേറ മേഖലയിലും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ആക്രമണ സമയത്ത് ആകാശത്ത് യുദ്ധവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ശക്തമായ സാന്നിധ്യം ഉണ്ടായിരുന്നതായും വിമാനവേധ തോക്കുകൾ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണ ശബ്ദങ്ങൾ കേട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നഗരമധ്യത്തിൽ നിന്ന് പുക ഉയരുന്ന കാഴ്ചകളും ദൃശ്യമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെനിസ്വലക്കെതിരെ നടത്തിയ ഭീഷണികൾക്ക് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ചൈനീസ് പ്രസിഡന്റിന്റെ പ്രത്യേക ദൂതൻ വെനിസ്വേല സന്ദർശിച്ച് പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ സഖ്യം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. സമാധാനത്തിന്റെ സന്ദേശം നൽകി ഇരുപത്തിനാല് മണിക്കൂറുകൾ തികയും മുമ്പാണ് തലസ്ഥാനത്ത് ബോംബുകൾ വർഷിക്കപ്പെട്ടത്.